1500-കളിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷനും തത്വചിന്തകനുമായിരുന്നു നോസ്ട്രഡാം എന്ന MicheldeNostredame. ഓരോ കാലഘട്ടത്തിലും എന്തെല്ലാം സംഭവിക്കുമെന്ന ഇദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾക്ക് ലോകത്താകമാനം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. അഡോൾഫ് Hitler ഉടെ അധികാരത്തിലേക്കുള്ള ഉയർച്ച, COVID-19 മഹാമാരി തുടങ്ങി ആധുനിക കാലഘട്ടത്തിലെ പല സംഭവങ്ങളും അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. 1555-ൽ പുറത്തുവന്ന അദ്ദേഹത്തിന്റെ Les Propheties എന്ന പുസ്തകത്തിലാണ് ഈ പ്രവചനങ്ങൾ ഏറെയും വിശദീകരിച്ചിട്ടുള്ളത്. 2025-ൽ ഇംഗ്ലണ്ടിൽ അതിമാരകമായ ഒരു മഹാമാരി പടർന്നു പിടിക്കുമെന്നും ഭൂമിക്ക് അഭിമുഖമായ ഒരു ഭീമാകാരമായ ഛിന്നഗ്രഹമെത്തുമെന്നും അവ തമ്മിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നും മറ്റും അദ്ദേഹം പ്രവചിച്ചു. നാളായി തുടരുന്ന ഒരു സംഘർഷത്തിന്റെ അവസാനത്തിന് സാക്ഷ്യം വഹിച്ചേക്കാമെന്നും പ്രവചനത്തിലുണ്ട്. ചിലർ ഇതിനെ വരാനിരിക്കുന്ന ഒരു ആഗോള സംഘർഷത്തിന്റെ സൂചനയായി വ്യാഖ്യാനിച്ചു. റഷ്യ ഉക്രൈൻ യുദ്ധവും മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും കണക്കിലെടുക്കുമ്പോൾ ഈ പ്രവചനത്തിന് വലിയ പ്രചാരം ലഭിച്ചിട്ടുണ്ട്. ഈ വിനാശകരമായ സംഘർഷങ്ങളുടെ കേന്ദ്രബിന്ദു യൂറോപ്പായിരിക്കുമെന്നും Nostradamus പ്രവചിച്ചിരുന്നു. ഭൂകമ്പം, സുനാമി, പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചും Nostradamus മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭൂമിയുടെ കാമ്പിൽ നിന്ന് ഭൂമി കുലുങ്ങുന്നതിനെയും തീപിടുത്തത്തെയും കുറിച്ചുള്ള നോസ്ട്രഡാമസിന്റെ പരാമർശങ്ങൾ വ്യാപകമായ നാശത്തിന് കാരണമായേക്കാവുന്ന വിനാശകരമായ അഗ്നിപർവ്വത സംഭവങ്ങളുടെ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 2025-ൽ ആഗോള സാമ്പത്തിക തകർച്ച ഉണ്ടാകുമെന്ന നോസ്ട്രഡാമസിന്റെ പ്രവചനവും ഏറെക്കുറെ ശരിയായി വരികയാണ്. പല രാജ്യങ്ങളും ഇതിനകം തന്നെ സാമ്പത്തിക അസ്ഥിരത നേരിടുന്നതിനാൽ ഈ പ്രവചനത്തെ കൂടുതൽ വഷളാകുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെയും വ്യാപകമായ തൊഴിൽ നഷ്ടങ്ങളുടെയും സൂചനയായി കണക്കാക്കാം. വൈദ്യശാസ്ത്രം, ഗതാഗതം, ആശയവിനിമയം തുടങ്ങിയ വിവിധ മേഖലകളിൽ ജനജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുന്ന പുരോഗതികൾ ഉണ്ടാകുമെന്ന അദ്ദേഹത്തിന്റെ പ്രവചനം ഫലിക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഇതിനകം തന്നെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന കൃത്രിമബുദ്ധിയുടെ ഗണ്യമായ വളർച്ച. 2026-നെ വരവേൽക്കാൻ ഇനി 4.5 മാസം മാത്രം അവശേഷിക്കുന്ന സാഹചര്യത്തിലും ലോകം ചർച്ച ചെയ്യുന്ന നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളിൽ 2025-ൽ സംഭവിച്ചതും ഇനി സംഭവിക്കാനിരിക്കുന്നതുമായ കാര്യങ്ങളാണ്.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും ഗുണമുള്ള RKG. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.